ലൈംഗിക ചുവയോടെ യുവനടിയോട് സംസാരിച്ചതിന് ലാൽ ജൂനിയർ ജീൻ പോൾ ലാൽ അടക്കം നാലു പേർക്കെതിരെ പോലീസ് കേസെടുത്തു. സിനിമയിൽ അഭിനയിച്ചതിന് പ്രതിഫലം നൽകാത്തതിനെ തുടർന്നുണ്ടായ തർക്കത്തിനിടെയാണ് അശ്ലീല ചുവയോടെ നടിയോട് സംസാരിച്ചതെന്നാണ് പരാതി. നടൻ ശ്രീനാഥ് ഭാസി, അനൂപ്, അനിരുദ്ധ് എന്നിവരടക്കം നാലു പേർക്കെതിരെയാണ് കേസെടുത്തത്. രണ്ടായിരത്തി പതിനാറിൽ ഹണി ബി ടു ചിത്രീകരണത്തിനിടെ കൊച്ചിയിലെ സ്വകാര്യ ഹോട്ടലിൽ വെച്ചാണ് കേസിനാസ്പദമായ സംഭവം. നടി ഇന്നലെ സിറ്റി പോലീസ് കമ്മീഷണർക്ക് നേരിട്ടെത്തി നൽകിയ പരാതി അന്വേഷണത്തിനായി പനങ്ങാട് പോലീസിന് കൈമാറുകയായിരുന്നു. വഞ്ചനാക്കുറ്റം, സ്ത്രീകൾക്കെതിരെ അപമര്യാദയായി പെരുമാറൽ തുടങ്ങിയ I P C നാനൂറ്റി ഇരുപത്, മുന്നൂറ്റി അൻപത്തിനാല്, അഞ്ഞൂറ്റി ഒൻപത് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ജീൻ പോൾ അടക്കമുള്ളവർക്കെതിരെ പോലീസ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കേസിനാസ്പദമായ സംഭവം നടന്നത് പനങ്ങാട് പോലീസ് സ്റ്റേഷന് പരിധിയിലുള്ള ഹോട്ടലിലായതിനാലാണ് കേസ് പനങ്ങാട് എസ് ഐക്ക് കൈമാറിയത്. പ്രതിഫലം ചോദിച്ചപ്പോൾ ജീനും സുഹൃത്തുക്കളും ചേർന്ന് പരിഹസിച്ചെന്നും സഹകരിക്കാമെങ്കിൽ എത്ര കാശ് വേണമെങ്കിലും നൽകാമെന്നും പറഞ്ഞതായാണ് യുവനടിയുടെ മൊഴി. ദിലീപിനെ അനുകൂലിക്കുന്ന യുവനടിയെ ആരെങ്കിലും ലാലിനോടുള്ള വ്യക്തിവൈരാഗ്യം തീർക്കുന്നതിന് വേണ്ടി ഉപയോഗിച്ചതാണോ എന്നും പോലീസ് പരിശോധിച്ചു വരികയാണ്. പരാതി നൽകിയ യുവനടിക്കെതിരെ രൂക്ഷ വിമർശനവുമായി ലാൽ രംഗത്തെത്തി. ചിത്രത്തിൽ നടിയുടെ അഭിനയം മോശമായിരുന്നെന്നും അതിനാലാണ് പറഞ്ഞുവിട്ടതെന്നും ലാൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അഭിനയം മോശമായ നടിക്ക് പിന്നെ എന്തിനാണ് പണം നൽകുന്നതെന്ന് ലാൽ ചോദിച്ചു. സിനിമാ മേഖലയിൽ ഇത്രയും പ്രശ്നങ്ങൾ നിൽക്കുന്ന സാഹചര്യത്തിൽ നനഞ്ഞിടം കുഴിക്കുന്ന രീതിയാണ് യുവനടി സ്വീകരിച്ചതെന്നും ലാൽ കൂട്ടിച്ചേർത്തു. പിന്നീട് പണം നൽകാമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം ആവശ്യപ്പെടുകയായിരുന്നു. കൂടാതെ മാധ്യമങ്ങളിലൂടെ മാപ്പ് പറയണമെന്നും ആവശ്യപ്പെടുകയായിരുന്നു. യുവനടിയുടെ പരാതിയിൽ പേടിച്ച് പിന്മാറില്ലെന്നും കേസിനെ നിയമപരമായി നേരിടുമെന്നും ലാൽ വ്യക്തമാക്കി. For latest news, like, share it and subscribe to Stars and News.